കുറിച്ചിട്ട് അമ്മ ഒന്ന് പറഞ്ഞേരെ. നമ്മൾ കഴിഞ്ഞ ദിവസം നറുനീണ്ടി എല്ലാം പറിച്ചു കൊണ്ടുവന്നില്ലേ? അപ്പൊ നമ്മൾ വെള്ളം എല്ലാം തിളപ്പിച്ച് കുടിക്കുന്ന കാണിച്ചു. അപ്പൊ കുറെ പേരെന്നോട് നറുനീണ്ടിയുടെ സർബത്താക്കുന്നത് എങ്ങനെയാന്ന് ഒന്ന് കാണിച്ചു തരുമെന്ന് ചോദിച്ചു. അപ്പൊ നമ്മൾ അതെങ്ങനെയാ ആക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ, നമ്മൾ കഴിഞ്ഞ ദിവസം പറിച്ചായതുകൊണ്ട് വലിയ അധികം ഒന്നും ഉണങ്ങിയില്ല. അതുകൊണ്ട് അധികം നേരം ഒന്നും കുതിർത്ത് വെക്കേണ്ടി വന്നില്ല. നിങ്ങൾ കടയിൽ നിന്നാണ് മേടിക്കുന്നെങ്കിൽ നല്ല ഉണങ്ങിയതായിരിക്കും. നന്നായിട്ട് തലേ ദിവസം വെള്ളത്തിൽ ഇടണം. ഇത് ഞാൻ അങ്ങനെ വെള്ളത്തിലൊന്നും ഇട്ടില്ല, ഇതിപ്പോ എടുത്തതാ കേട്ടോ. കഴുകി അന്ന് നമ്മൾ കഴുകി ഉണക്കിയതാ. എന്നാൽ ഒന്നും കൂടി ഞാൻ ഒന്ന് കഴുകി വെള്ളത്തിൽ ഇപ്പൊ ഇട്ട് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇത് വേഗം വേഗം പൊളിഞ്ഞു വരുന്ന കേട്ടോ. ശരിക്കും അങ്ങനെ എന്താ പറയുക, കടയിൽ നിന്നൊന്നും മേടിക്കുന്ന പോലെ ഭയങ്കരമായിട്ട് കല്ല് പോലെ ഒന്നും ആയിട്ടില്ല. അപ്പൊ നമുക്ക് സർബത്ത് ഉണ്ടാക്കാം കേട്ടോ. അപ്പൊ ഞാനൊരു പാത്രം വെച്ചു. ഇതുണ്ട്, ഇതുപോലത്തെ കപ്പിൽ ഒരു 3 ഗ്ലാസ് വെള്ളം ഒഴിക്കുന്നുണ്ട്. ഇത് നമ്മൾ ഇട്ട് വെച്ചിരിക്കുന്നുണ്ട് ഒരു ഗ്ലാസ്. അപ്പൊ ഇതിനെ നമുക്ക് നന്നായിട്ടൊന്ന് തിളപ്പിച്ച് നന്നായിട്ട് ഒരു 10 25 ഒരു 30 അരമണിക്കൂറോളം തിളച്ചോട്ടെ, അതിന്റെ സത്ത് മുഴുവൻ ഇറങ്ങണം. അതിലോട്ടൊരു 3 ഏലക്കായും ചതച്ച് വെച്ചിട്ടുണ്ട്, അതും കൂടി ഇട്ട് കൊടുക്കാം. അപ്പൊ ഇതൊരു അരമണിക്കൂർ തിളച്ചിട്ടൊന്ന് കുറുകി വരട്ടെ കേട്ടോ. നമ്മുടെ നറുനീണ്ടി ഇവിടെ തിളച്ച് നന്നായി കുറുകി വരുമ്പോഴത്തേനും നമുക്ക് ഇതാ ഞാൻ 1 കിലോ പഞ്ചസാര എടുത്തിട്ടുണ്ട്. നല്ല അടിപൊളി പഞ്ചസാര കേട്ടോ, നല്ല സൂപ്പർ ക്ലീൻ ആയിട്ടുള്ള പഞ്ചസാര 1 കിലോ എടുത്തിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് ഇതേപോലെ തന്നെ ഒരു 2 കപ്പ് ഇതേപോലത്തെ ചെറിയ ഇതിൽ ഒരു 2 കപ്പ് വെള്ളം ഒഴിക്കുക. ഇനി നമുക്കൊന്ന് കുറുക്കിയെടുക്കാവേ. അപ്പം നമ്മുടെ നറുനീണ്ടി നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. അതിൻ്റെ ഒരു കളറ് നമുക്ക് കിട്ടും കേട്ടോ. ഭയങ്കര കളറൊന്നും പ്രതീക്ഷിക്കണ്ട, ഈ നറുനീണ്ടിയുടെ ഒരു കളറുണ്ട്, അത് കിട്ടും. അതേപോലെ തന്നെ നമ്മുടെ പഞ്ചസാരയും ലൈനിയായി വരുന്നുണ്ട്. വല്ലാതെ കുറുകി എടുക്കണ്ട കേട്ടോ, ഒരു ലൈനി പരുവത്തിലെടുക്കണം. വല്ലാതെ കുറുകിയെങ്കിൽ പിന്നെ അറിയാലോ നമുക്ക് സർബത്താക്കാൻ പണിയല്ലേ. അപ്പൊ ഇത് ഏകദേശം ഒന്ന് കുറുക്കിയെടുക്കാം കേട്ടോ. അപ്പൊ നമ്മുടെ നറുനീണ്ടി കണ്ടോ നേർ പകുതിയായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനിയിപ്പോ നമ്മൾ എന്നാ ചെയ്യാൻ പോകുന്നതെന്ന് ചോദിച്ചാൽ നമ്മൾ പഞ്ചസാര കുറുക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതിലോട്ട് ഈ നറുനീണ്ടി നമുക്ക് എടുത്ത് ഒഴിക്കാം. ഇത് രണ്ടും രണ്ടായിട്ട് വെച്ചാൽ എന്നാന്ന് ചോദിച്ചാൽ നറുനീണ്ടി കുറുവാൻ കുറേ സമയം എടുക്കും. പഞ്ചസാര അത്രയും നേരം ആയിട്ടുണ്ടെങ്കിൽ അത് മറ്റേ ആ വീണ പോലെ അങ്ങായി പോകും. അതുകൊണ്ടാട്ടോ രണ്ടായിട്ട് വെച്ചാൽ. അങ്ങനെ ഡൗട്ട് ചിലർക്ക് തോന്നാം. ഇനിയിപ്പം ഇത് രണ്ടും കൂടി ഒരു 5 മിനിറ്റും കൂടി ഇങ്ങനെ ഒന്ന് തിളപ്പിച്ച് നമുക്കെടുക്കാം. അപ്പം നമ്മുടെ പഞ്ചസാര ലൈനിയും നമ്മുടെ നറുനീണ്ടിയുടെ സർബത്തും എല്ലാം കൂടി ഒരു 10 മിനിറ്റോളം ഞാൻ ഒന്നും കൂടി ഒന്ന് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒന്ന് ഓഫാക്കി വെക്കാം, ഒന്ന് തണുത്ത് വരട്ടെ. അപ്പം നമുക്ക് ഇതിനെ അരിച്ചെടുക്കാം കേട്ടോ. ഞാൻ എന്നെ ഇത് ചതയ്ക്കാത്തതെന്ന് ചോദിച്ചാൽ നമ്മുടെ ഇത് പച്ചയായതുകൊണ്ടാണ് ചതയ്ക്കാത്തത്. നന്നറിയുക, കടയിൽ നിന്നൊക്കെ നിങ്ങൾ മേടിക്കുമ്പോൾ എന്നാ ചെയ്യണമെന്ന് ചോദിച്ചാൽ ഇത് കുറേ നാൾ മുന്നേ ആക്കിയതും ഉണങ്ങിയതുമായിരിക്കും. ആ സമയത്ത് നിങ്ങളൊന്ന് കുതിർത്തിട്ടോ അല്ലാതെ അതിന് മുന്നേ ഒന്ന് ചതച്ച് കുതുക്കുകയോ ഒക്കെ ചെയ്താൽ മതി കേട്ടോ. ഇതിപ്പം നല്ല പച്ചയായതുകൊണ്ട് അതിൻ്റെ ആവശ്യമില്ല. അപ്പം നമുക്ക് ഇതാ നമ്മുടെ സർബത്ത് റെഡി ആയിട്ടുണ്ട്. അതിൻ്റെ കളർ കറുപ്പായതുകൊണ്ട് നിങ്ങൾക്ക് കാണുന്നില്ലല്ലേ പാത്രം, ഞാൻ കാണിച്ചു തരാം കേട്ടോ. നിങ്ങളെ കളറ് കാണിച്ചു തരാൻ വേണ്ടി മാത്രം ഞാൻ ഈ വെള്ളപ്പാത്രത്തിൽ ഒഴിച്ച് കാണിക്കാം. ഇത് കണ്ടോ, ഈ ഒരു കളറാട്ടോ. നല്ല ഫ്രഷ് തേൻ പോലെ ഇല്ലേ കണ്ടാലേ.
അപ്പം നമുക്കേ സർബത്താക്കാം കേട്ടോ. അപ്പം നല്ല ഐസിന്റെ കഷ്ണം നമുക്ക് പെറുക്കിയിടാവേ. ഞാൻ വേഗം ഐസ് കട്ടയാവാൻ വേണ്ടി ഒരു പ്ലേറ്റിലോട്ട് കുറച്ച് വെള്ളം വെച്ചതാട്ടോ. അപ്പം നല്ല ഐസ് കട്ടയായിട്ടുണ്ട്, ഇത്ര മതി. ഇനി നമുക്ക് ഞാൻ എടുത്തു വെച്ചിരിക്കുന്നത് എന്നാന്ന് ചോദിച്ചാൽ ഇതാണുണ്ടോ നമ്മുടെ ബുഷ് ഓറഞ്ചാ. അപ്പൊ അതിനൊരു പ്രത്യേക ഒരു കളറും കൂടി ഉണ്ട്. അപ്പൊ അത് ഓരോന്നിലോട്ട് അങ്ങ് ഒഴിക്കുക. എനിക്ക് അതിൻ്റെ ആ കുരുവും അതിൻ്റെ ആ അല്ലിയൊക്കെ കിടക്കുന്നതാണ് ഭയങ്കര ഇഷ്ടം. ചിലർ ഇത് അരിച്ചൊഴിക്കും, പക്ഷെ എനിക്ക് അരിച്ചൊഴിക്കുന്നതിനോടൊരു താല്പര്യമില്ല കേട്ടോ. എൻ്റെ വ്യക്തിപരമായ ഇഷ്ടമാണ്. എന്നിട്ട് ഞാൻ ഇതിങ്ങനെ അങ്ങോട്ട് വടിച്ചിടും. നിങ്ങൾക്ക് നാരങ്ങ പിഴിഞ്ഞിട്ടാക്കാം. ഞാനിപ്പോൾ എടുത്തിരിക്കുന്ന ബുഷ് ഓറഞ്ച് കേട്ടോ നമ്മുടെ, അതിനൊരു കുറച്ചും കൂടി കളറും കൂടി കിട്ടും, പക്ഷെ നല്ല ടേസ്റ്റ് കേട്ടോ. അപ്പൊ നമ്മുടെ തന്നെ പറിച്ചെടുത്തോണ്ട് വന്നതാണേ. പിന്നെ നാരങ്ങ പിഴിഞ്ഞിട്ട് നാരങ്ങ വെള്ളം വേണ്ടിയവർക്ക് അങ്ങനെയാക്കാം. അപ്പൊ ഞാൻ ഏതായാലും ഇച്ചിരി സോഡയാക്കിയിട്ട് നമുക്ക് സോഡ സർബത്താക്കാം കേട്ടോ. അപ്പൊ നല്ല രസം ഉണ്ടാവൂലോ. നമുക്ക് ആദ്യം കുറച്ച് സോഡയാക്കി എടുക്കാം. ഉറുമ്പ് എതിലെ ഉണ്ടൊരു മണം പിടിച്ചു വരും. പഞ്ചസാര മണം വന്നാൽ പിന്നെ ഉറുമ്പിന്റെ കാര്യം നിങ്ങൾക്ക് അറിയാലോ. ജോനനുറുമ്പ് വന്നിട്ടായി. നല്ല ഈ വേനൽക്കാലത്തുണ്ടല്ലോ ഏറ്റവും സൂപ്പറാണ് നമുക്ക് കുടിക്കാൻ. അപ്പം നമുക്ക് ആദ്യം കുറച്ച് സർബത്ത് ഓരോ തവി ഒഴിക്കാവേ. നിങ്ങളുടെ മധുരം അനുസരിച്ച് എടുക്കുക. ഷുഗർ ഉള്ളവരൊന്നും ഇത് ചെയ്യണ്ട കേട്ടോ. ലാസ്റ്റ് ഷുഗർ കൂടിയിട്ട് തന്നെ വഴക്കൊന്നും പറയല്ലേ. ഷുഗർ ഉള്ളവർ ചെയ്യേ ചെയ്യണ്ട. കറക്റ്റ് ഓരോ തവി എടുത്തിട്ടുണ്ട് ഞാൻ നമ്മുടെ സർബത്ത്. ഇപ്പം നമുക്ക് നമ്മുടെ സോഡയും കൂടി അങ്ങ് ഒഴിച്ചു കൊടുക്കാം. ഒന്ന് സ്പൂൺ കൊണ്ട് ഇളക്കി കൊടുക്കാവേ. സൂപ്പർ. അപ്പം ഞാനും അമ്മയും കൂടിയാണ് നമ്മുടെ നന്നാറി സർബത്ത് ഞാൻ സോഡയാക്കി കേട്ടോ. സോഡയല്ലേ നല്ലത് ഗ്യാസൊക്കെ ആയിട്ട്.
ആ, നല്ലത്.
അപ്പം ഞങ്ങൾ കുറിച്ചിട്ട് അമ്മ ഒന്ന് പറഞ്ഞേരെ.
നല്ലതാ, നല്ല രസമുണ്ട്.
നല്ല രസമില്ലേ? നല്ല രസം.
ആ ആ, അതെ അതെ.
നന്നാറിയുടെ ആ ടേസ്റ്റ് അല്ലേ അമ്മേ? ഞങ്ങൾ ഇതുപോലെ ഇവിടെ നാരങ്ങ വെള്ളമോ ഇതുപോലെ സർബത്തൊക്കെ ആക്കി കുടിക്കുന്നതാ. പക്ഷെ നിങ്ങൾക്കിത് അതിന്റെ ആ ഗുണം എത്രയുണ്ടെന്ന് അതിന്റെ രുചി എത്രയുണ്ടെന്ന് മനസ്സിലാക്കണ്ടേ അല്ലേ അമ്മേ?
ആ, അതെ അതെ.
നന്നാറിനെ കുറിച്ച് അമ്മയ്ക്ക് വല്ലതൊക്കെ അറിയുന്ന കാര്യം ഒന്ന് പറഞ്ഞേ അമ്മേ.
ഇതോ പണ്ട് പണ്ട് എനിക്ക് ഒരു കാര്യം അറിയാം.
പണ്ട്
ഈ നന്നാറി പറഞ്ഞാലേ ഈ പണ്ടൊക്കെ പിള്ളേർക്ക് ചൊറി ഉണ്ടാകുമായിരുന്നല്ലോ, ചൊറി, കരപ്പൻ.
കരപ്പൻ.
ഇപ്പൊ അങ്ങനെ ഒന്നുമില്ല.
ഇപ്പൊ ഇഞ്ചക്ഷൻ ഉണ്ടല്ലോ അതിനൊക്കെ അല്ലേ?
ആ, ഉണ്ട്. അതില്ല. അപ്പൊ ഈ വൈദ്യന്റെ അടുത്ത് ചെന്നാലേ ഈ നന്നാറി ഈ പറിച്ചിട്ട് അതിന്റെ ഇത് അരച്ച് പാലിനകത്ത് ഇങ്ങനെ ഇതാക്കി, ആ, എന്നിട്ട് ദേഹത്ത് മുഴുവൻ തേച്ച് കൊടുക്കും.
അരയ്ക്കും ആ ചൊറിയുള്ളിടത്തല്ലോ അല്ലേ?
ആ ചൊറി, അപ്പൊ അത് ഉണങ്ങുന്നു.
ഉണങ്ങും അല്ലേ?
എനിക്ക് അനുഭവമുണ്ട്.
അപ്പോഴേ നന്നാറി ശരിക്കും ഉള്ളിലോട്ട് കഴിച്ചാലേ സൂപ്പർ എന്ന് പറയും, പുറമേ ഉള്ള മരുന്നല്ലേ അമ്മേ?
പുറമേ നല്ലതാ, പുറമേ മരുന്ന് നല്ലതാ.
അപ്പൊ ഞങ്ങളുടെ സ്ഥിരം വെള്ളം ചൂടുവെള്ളം എന്നാന്ന് വെച്ചാൽ ഈ നറുനീണ്ടിയാ അല്ലേ?
ഇത് തന്നെ. ആ, അതെ അതെ അതെ. ഒരു കഷ്ണം ഇടും വെള്ളത്തിൽ.
അപ്പൊ ഇത് ആണ്. അപ്പൊ ഞാനും കൂടി കുടിക്കട്ടെ അമ്മേ, ടേസ്റ്റ് ചെയ്യാം.
ആ, കുടിച്ചോ കുടിച്ചോ.
അടിപൊളി വെള്ളം, അടിപൊളി വെള്ളം. ഈ വേനൽക്കാലത്ത് എന്ത് സുഖം. ഇതിന്റെ മണം ചിലപ്പോ അവർക്കും കൂടി ചെല്ലുന്നുണ്ടാവും അല്ലേ നന്നാറിയുടെ?
മായമൊന്നും ഇല്ലല്ലോ.
ആ, മായോ ഇല്ല, ഒന്നുമില്ല.
ഉണ്ടാക്കിയതല്ലേ.
അത്ര മണവും രുചി കേട്ടോ. നന്നാറിയെ കുറിച്ച് എന്നാ പറയാനല്ലേ അമ്മേ, ഇത് കൂടുതല്. അപ്പൊ നമുക്ക് പുതിയൊരു വീഡിയോ കാണാം അല്ലേ? ടാറ്റാ.